നമസ്കാരം. കെ പി യോഹന്നാൻ, കടപ്പിലാറിൽ പുന്നൂസ് യോഹന്നാൻ, ഇപ്പോഴത്തെ പേര് മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രപ്പൊലിത്ത പ്രഥമൻ. ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന പ്രസ്ഥാനത്തിലൂടെ സുവിശേഷ രംഗത്തെത്തി. കോടികളുടെ ആസ്തിയുള്ള ബിലീവേഴ്സ് ഈസ്റ്റേൺ സഭയുടെ അധ്യക്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തിരുവല്ലയ്ക്കടുത്ത നിരണത്ത് ജനനം. കുടുംബത്തൊഴിലായ താറാവ് കൃഷിയായിരുന്നു പണ്ട്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് യു എസിലെ ഡാലസിലെ സിൽവർ സിൻഡിൽ പ്രഭാത നടത്തത്തിനിറങ്ങിയ യോഹന്നാനെ വാഹനം ഇടിച്ചു തെറിപ്പിച്ചത്. നെഞ്ചിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റ യോഹന്നാനെ ഡാലസ് സിറ്റിയിലെ മെത്തഡിസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ആന്തരികാവയവങ്ങളിലുണ്ടായ രക്തസ്രാവം നിലയ്ക്കാൻ ശസ്ത്രക്രിയ നടത്തി. എന്നാൽ പിന്നീട് ഹൃദയാഘാതം കാരണം അദ്ദേഹം മരണപ്പെട്ടു. എന്നാൽ യോഹന്നാനെ ആസൂത്രിതമായ ഒരു വാഹനാപകടത്തിലൂടെ കൊലപ്പെടുത്തിയതാണെന്ന വാദം പലയിടങ്ങളിലും നിന്ന് ഉയർന്നു വരുന്നുണ്ട്. കാരണം അമേരിക്കയിൽ വാഹനാപകടങ്ങളിൽ മരണങ്ങൾ സംഭവിക്കാറുണ്ടെങ്കിലും കാൽനടയാത്രക്കാർ വാഹനാപകടത്തിൽ കൊല്ലപ്പെടുന്നത് അത്യപൂർവമാണ്. യോഹന്നാന്റെ മരണത്തിനിടയാക്കിയ വാഹനാപകടം സംഭവിച്ചത് ഗ്രാമപ്രദേശത്തുള്ള ഒരു റോഡിൽ വെച്ചാണെന്നാണ് മാധ്യമങ്ങളിൽ വന്ന ദൃശ്യങ്ങൾ തെളിയിക്കുന്നത്. എന്നാൽ ഒന്നോ രണ്ടോ ട്രക്കുകൾ ഒന്നിച്ചു വന്നാൽ പോലും വഴിയരികിൽ കൂടി നടന്നു പോകുന്ന ഒരാളെ ഇടിച്ചു തെറിപ്പിക്കാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം ഈ അപകടം നടന്ന റോഡിന് അത്രയേറെ വീതിയുണ്ട്. മാത്രമല്ല, തന്റെ സ്വകാര്യ ഭൂമിയിൽ മാത്രം പതിവായി പ്രഭാത നടത്തം നടത്തുന്ന യോഹന്നാൻ അപകടം നടന്ന ദിവസം പുറത്തെ റോഡിൽ നടക്കാനിറങ്ങിയതും ദുരൂഹം. ജനവാസം കുറഞ്ഞ ഈ പ്രദേശത്ത് വാഹന തിരക്കുമില്ല. എന്തായാലും അപകടത്തിനിരയാക്കിയ ഡ്രൈവറെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ പോലീസ് തയ്യാറായിട്ടുമില്ല. കെ പി യോഹന്നാനെ പിന്തുടർന്ന എന്നും വിവാദങ്ങളുണ്ടായിരുന്നു. സുവിശേഷ പ്രചാരണത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയാണ് യോഹന്നാൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ചത്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന പേരിൽ സ്വന്തമായി സഭ സ്ഥാപിച്ച യോഹന്നാൻ സ്വയം മെത്രാപ്പൊലീത്തയായി അവരോധിക്കുകയും ചെയ്തു. മാത്രമല്ല, പല രാജ്യങ്ങളിലും ഭദ്രാസനങ്ങൾ തുടങ്ങുകയും സഭയുടെ സ്വത്തുക്കളിൽ വലിയൊരു ഭാഗം ഭദ്രാസനങ്ങളുടെ കീഴിലാക്കുകയും ഭദ്രാസനങ്ങളുടെ അധിപന്മാർക്ക് സർവ്വ ചുമതലകളും നൽകുകയും ചെയ്തു. രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലായി ആയിരക്കണക്കിന് ഏക്കർ ഭൂമി വാങ്ങിക്കൂട്ടിയ യോഹന്നാൻ തന്റെ സഭയ്ക്ക് കീഴിൽ ആശുപത്രികളും സ്കൂളുകളും സ്ഥാപിച്ചു. ശതകോടികളുടെ അധിപനായിരുന്ന യോഹന്നാനെ ചിലർ കൊലപ്പെടുത്തിയേക്കാമെന്നുള്ള പ്രചാരണങ്ങൾ മുമ്പ് ഉയർന്നു കേട്ടിരുന്നു. ഇന്ത്യയിൽ വെച്ച് കൃത്യം നടത്തിയാൽ പിടിക്കപ്പെടുമെന്നുള്ള ഭയം കൊണ്ട് ദൗത്യം അമേരിക്കയിലേക്ക് മാറ്റിയെന്നും സൂചനകളുണ്ടായിരുന്നു. ശബരിമല വിമാനത്താവളം നിർമ്മിക്കാൻ പിണറായി സർക്കാരിനോടൊപ്പം നിന്ന യോഹന്നാൻ പിന്നീട് കാലുമാറി. നിർദ്ദിഷ്ട വിമാനത്താവളം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റ് യോഹന്നാന്റെ കൈവശമാണ്. വിമാനത്താവളം നിർമ്മിക്കാൻ സർക്കാർ വിജ്ഞാപനമിറക്കിയ ഉടൻ തന്നെ യോഹന്നാൻ കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങി. ഡബ്ല്യു എ ക്രിസ്വൽ എന്ന അമേരിക്കക്കാരനെ പരിചയപ്പെട്ടതാണ് താറാവ് കൃഷിക്കാരനായ യോഹന്നാന്റെ തലയിലെഴുത്ത് തിരുത്തി എഴുതിയത്.
സായിപ്പിനോടൊപ്പം കുട്ടനാട് വിട്ട യോഹന്നാൻ അമേരിക്കയിലെത്തി വൈദിക പഠനം നടത്തി. സുവിശേഷ വേലയ്ക്കിടയിൽ പരിചയപ്പെട്ട ജർമ്മൻകാരി ഇസല്ലയെ വിവാഹം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഇസല്ലയോടൊപ്പം ഗോസ്പൽ ഫോർ ഇന്ത്യ എന്ന സംഘടന സ്ഥാപിച്ചു. അമേരിക്കയിലെ ടെക്സസ് ആയിരുന്നു സംഘടനയുടെ ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഈ സംഘടനയുടെ ആസ്ഥാനം തിരുവല്ലയിൽ സ്ഥാപിച്ചു. ആത്മീയ യാത്ര എന്ന റേഡിയോ പരിപാടിയിലൂടെയാണ് യോഹന്നാനെ നാലാൾ അറിഞ്ഞു തുടങ്ങിയത്. ഇതോടെ യോഹന്നാന് അനുയായികളും വർദ്ധിച്ചു. പിന്നീടുള്ള യോഹന്നാന്റെ വളർച്ച കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ ബിലീവേഴ്സ് ചർച്ച് എപ്പിസ്കോപ്പൽ സഭയായി. ഇതോടെ സ്വയം മെത്രാപ്പൊലിത്തയായി യോഹന്നാൻ അവരോധിച്ചു. കെ പി യോഹന്നാൻ എന്ന പേരുപേക്ഷിച്ച അദ്ദേഹം മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലിത്ത പ്രഥമൻ എന്ന പേര് സ്വീകരിച്ചു. ഇതോടെ മെത്രാഭിഷേകം വ്യാജമാണെന്ന ആരോപണവുമായി മറ്റു സഭകൾ രംഗത്തെത്തി. മെത്രാഭിഷേകം നടത്തിയ സി എസ് ഐ സഭാ ബിഷപ്പ് കെ ജെ സാമുവലിന് ഈ വിവാദത്തിൽ രാജിവെക്കേണ്ടി വന്നു. ഇതൊന്നും യോഹന്നാനെ ബാധിച്ചില്ല. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും ബിലീവേഴ്സ് ചർച്ച് ശാഖകൾ തുടങ്ങി. പത്തോളം രാജ്യങ്ങളിലായി മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം വിശ്വാസികൾ തങ്ങൾക്കുണ്ട് എന്നാണ് ബിലീവേഴ്സ് ചർച്ച് അധികൃതരുടെ വാദം. റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള മേഖലകളിൽ വൻ നിക്ഷേപമാണ് ബിലീവേഴ്സ് സഭയ്ക്കുള്ളത്. ഗോസ്പൽ ഏഷ്യയുടെ പേരിൽ വിവിധ ഇടങ്ങളിലായി ഏഴായിരം ഏക്കറിലധികം ഭൂമിയുണ്ടെന്ന് ഔദ്യോഗിക കണക്കുകൾ പറയുന്നു. ശബരിമല വിമാനത്താവളത്തിനായി ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഏക്കർ ചെറുവള്ളി എസ്റ്റേറ്റും ഇക്കൂട്ടത്തിൽപ്പെടുന്നു. കേരളത്തിൽ മാത്രം ഇരുപതിനായിരം ഏക്കറിലധികം ഭൂമി വിവിധ ട്രസ്റ്റുകളുടെ പേരിൽ യോഹന്നാൻ കൈയടക്കി വെച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള പണം ദുരുപയോഗം ചെയ്തതിന് യോഹന്നാന്റെ പേരിൽ അമേരിക്കയിൽ കേസുണ്ടായിരുന്നു. മുപ്പത്തിയേഴ് ദശലക്ഷം ഡോളർ നൽകി ഈ കേസുകളെല്ലാം യോഹന്നാൻ ഒത്തുതീർപ്പാക്കി എന്ന് പറയപ്പെടുന്നു. യോഹന്നാന്റെ സ്ഥാപനങ്ങൾ വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചെന്ന രണ്ടായിരത്തി പന്ത്രണ്ടിൽ പരാതി ഉയർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ വഴിവിട്ട് സ്വീകരിച്ചെന്നും യോഹന്നാനെതിരെ ആരോപണമുയർന്നിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ യോഹന്നാനും സ്ഥാപനങ്ങൾക്കുമെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം തുടങ്ങി. ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ മിഷനറി പ്രവർത്തനങ്ങൾക്കെന്ന പേരിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ കോടികൾ വാങ്ങി സ്വന്തമായി ആസ്തികൾ വാങ്ങിക്കൂട്ടി എന്നായിരുന്നു കേസ്. യോഹന്നാന്റെ സ്ഥാപനങ്ങളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തുകയും പതിനാലര കോടി രൂപ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. റെയ്ഡിനിടയിൽ ഉണ്ടായത് നാടകീയ സംഭവങ്ങളാണ്. ബിലീവേഴ്സ് ചർച്ചിന്റെ സഭാവക്താവും മെഡിക്കൽ കോളേജിന്റെ മാനേജരുമായ ഫാദർ സിജോ പണ്ടപ്പള്ളി റെയ്ഡിനിടയിൽ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്ത തന്റെ ഐഫോൺ തട്ടിപ്പറിച്ചോടുകയും ബാത്റൂമിലെ ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്യുകയും ചെയ്തു. ഉദ്യോഗസ്ഥർ ഇത് തടഞ്ഞപ്പോൾ ആ ഫോൺ ഫാദർ പണ്ടപ്പള്ളി തറയിലെറിഞ്ഞ് തകർത്തു. ഓഫീസിലുണ്ടായിരുന്ന പെൻഡ്രൈവ് നശിപ്പിക്കാനുള്ള ശ്രമവും ഒരു ജീവനക്കാരി നടത്തി. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാവുന്നതേയുള്ളൂ കെ പി യോഹന്നാനും ബിലീവേഴ്സ് പ്രസ്ഥാനങ്ങളും എന്താണ് എന്നുള്ളതിന്റെ വാസ്തവം. യോഹന്നാന്റെ വാഹനാപകടത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എന്തുകൊണ്ടോ പെട്ടെന്ന് മനസ്സിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനാലാം തീയതി തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിലുണ്ടായ അതോ ഉണ്ടാക്കിയതോ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ട മാധ്യമപ്രവർത്തകൻ എസ് പി പ്രദീപിനെ കുറിച്ചാണ്. എന്തായാലും കെ പി യോഹന്നാന്റെയും എസ് പി പ്രദീപിന്റെയും ആത്മാവുകൾക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട് വീണ്ടും കാണാം.